ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബാൽസം ചെടീൻ്റെ കെയർ, പിന്നെ നമ്മൾ കുറച്ച് ബാൽസം ചെടി കട്ട് ചെയ്തിട്ട് പ്രൊപ്പഗേറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നല്ലൊരു പിങ്ക് കളറ്, പിങ്കും റെഡും കൂടി മിക്സ് ചെയ്തിട്ടുള്ളൊരു കളറ് ബാൽസം ചെടിയാണ്. നമ്മൾ രണ്ട് ദിവസം മുന്നേ വേറൊരു ടൈപ്പ് ബാൽസം ചെടി വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതായിരുന്നു കുറച്ച് വ്യത്യാസമായിട്ടുള്ളൊരു ബാൽസം ചെടിയാണ്. കുറേ പൂക്കളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് നന്നായിട്ട് ഇത് ഉണ്ടായി കിട്ടിയിട്ടുണ്ട്. നമ്മളിത് പോട്ടിലായിട്ടും അതുപോലെ തന്നെ മുറ്റത്തുമൊക്കെ ഒരുപാട് കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നു. ഇതൊക്കെ നട്ട് സെറ്റാക്കുന്നൊരു വീഡിയോ നമ്മൾ കുറച്ച് മാസം മുന്നേ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ആ വെച്ച് കൊടുത്തിട്ടിരിക്കുന്ന എല്ലാ ബാൽസം ചെടിയിലും പൂക്കളും ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് പീസുകളൊക്കെ ഉണ്ടായി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഇപ്പോൾ കാണുന്നത് നിങ്ങൾക്ക് ബാൽസത്തിൻ്റെ വേറൊരു വെറൈറ്റിയാണ്. കളറിൽ നമുക്ക് ചെറിയൊരു വ്യത്യാസമുണ്ട്. ഈ ഒരു ക്യാമറ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഒരുപോലെ തോന്നുമെങ്കിലും ഇതൊരു വൈറ്റ് മിക്സ് ചെയ്തിട്ടുള്ളൊരു ബാൽസം ചെടിയാണ്. എല്ലാം നന്നായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് എടുത്തിട്ട് നല്ലൊരു പോട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു പോട്ടിലേക്ക് മാറ്റി വെച്ച് കൊടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതിൽ നിന്നൊക്കെ ഞാൻ കുറച്ച് പീസുകൾ കളക്ട് ചെയ്തെടുക്കുന്നുണ്ട്. കാരണം ഇപ്പോൾ നല്ല രീതിയിൽ ആണ് ഈ ചെടികളൊക്കെ നിൽക്കുന്നത്. അപ്പം നല്ല അവസ്ഥയിൽ നിൽക്കുമ്പോൾ നമ്മൾ നല്ല കട്ടിങ്സ് നോക്കിയെടുത്ത് കുഴിച്ചിട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ചെടി പെട്ടെന്ന് നശിച്ചു പോയാൽ നമ്മളെടുത്തുനിന്ന് ഈ ചെടി പോവാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും. കാരണം ബാൽസം ചെടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കെയർ വേണമെങ്കിൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്ന ഒരു ചെടിയാണ്. നമ്മളൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നശിക്കും. ഒരുപാട് വെള്ളവും അതുപോലെ തന്നെ ഒരുപാട് വെയിലൊക്കെ അടിച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ വാടിപ്പോകുന്നൊരു ചെടി കൂടിയാണ് ഈ ബാൽസം എന്ന് പറയുന്നത്. ഒരുപാട് പൂക്കളുണ്ടായി നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനൊക്കെ. പക്ഷേ നമ്മൾ ഈ ഒരു ചെടി എപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോയില്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നശിച്ചു പോകുന്നതാണ്. അപ്പോൾ ഞാൻ കൊടുത്തിട്ടുള്ള കുറച്ച് കട്ടിങ്സുകൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കുറച്ച് ഏറെ കട്ടിങ്സുകൾ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ ഒരുപാട് പൂക്കളും മുട്ടുകളും ഒക്കെ ഉണ്ട്. അപ്പോൾ രണ്ട് പോട്ടും ഞാൻ സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതാണ് ഞാൻ പോട്ട് എടുത്തിട്ടുള്ളത്. നമ്മളൊരു ചാക്കിൻ്റെ എടുത്തിട്ടാണിത് ഗ്രോ ബാഗ് പോലെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. രണ്ടിലും ഞാൻ അത്യാവശ്യം ചാണകപ്പൊടിയും അതുപോലെ തന്നെ ഗാർഡനിങ് സോയിലും ആണ് മിക്സ് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ ചെടി ഓരോ പീസായിട്ട് നമുക്ക് ഈ ഒരു പോട്ടിലേക്ക് വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ ഓരോ പീസായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു പോട്ടിൽ രണ്ട് മൂന്ന് പീസ് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിക്കാം. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പോട്ടും കൂടി അങ്ങനെ സെറ്റ് ചെയ്യാം. നമ്മൾ ഈ ഒരു പോട്ടും കൂടി ഇങ്ങനെ സെറ്റ് ചെയ്യുന്നുണ്ട്. ഇനി കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെയിലുള്ള സ്ഥലത്ത് ഇത് വെക്കരുത്. ചെടിയൊന്ന് പിടിച്ചതിന് ശേഷം നമുക്ക് കുറച്ച് വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വെച്ച് കൊടുക്കാം. വെയിൽ കിട്ടിയിട്ടില്ലെങ്കിൽ ഇത് എപ്പോഴും ഇങ്ങനെ പൂക്കൾ ഉണ്ടാകുന്നില്ല എന്നാണ് വേറൊരു പ്രത്യേകത. അപ്പോൾ നമ്മൾ ഈ ചെടി വെക്കുന്ന സമയത്ത് വെയിലും അതുപോലെ തന്നെ തണലും ഉള്ളൊരു സ്ഥലത്ത് വേണം വെച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് വേറൊരു വിഭാഗത്തിൽപ്പെട്ടൊരു ബാൽസം ചെടിയാണ്.
നേരത്തെ കണ്ടതിലും നല്ല വലിപ്പമുള്ള ഇലകളിലൊക്കെ നല്ല വ്യത്യാസമുള്ളൊരു ചെടിയാണ് ഇത്. ഒരു ബട്ടിൽ തന്നെ ഒരുപാട് പൂക്കളുണ്ടാവുന്നതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. കളറിലായാലും പിങ്ക് വെറൈറ്റി ആണെങ്കിലും എല്ലാം ഒരു കളർ ഷെയ്ഡിൽ വ്യത്യാസമുള്ളതാണ്. ഇത് കുറച്ചുകൂടെ വലുപ്പമുണ്ട്. അതുപോലെ തന്നെ നല്ല ഡാർക്ക് പിങ്ക് ഷെയ്ഡാണ് ഈ ഒരു ബാൽസം ചെടി എന്ന് പറയുന്നത്. ഇത് നമ്മൾ പോട്ടിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഒരുപാട് പീസുകൾ പെട്ടെന്ന് ഉണ്ടാവാറുണ്ട്. ഇങ്ങനെ ഉണ്ടായി നിൽക്കുന്ന സമയത്ത് നമ്മളിത് ഇടക്കിടക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം പെട്ടെന്ന് തന്നെ കേടായി പോകുന്നൊരു ചെടി കൂടിയാണ്. നമ്മൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ ഇലകളിലൊക്കെ പെട്ടെന്ന് ഓവറായിട്ട് വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ മഞ്ഞ കളർ വരാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ ഒരുപാട് വെയിലത്ത് വെച്ചാൽ പെട്ടെന്ന് തന്നെ ഈ ചെടി വാടി പോകാറുണ്ട്. ഇത് വേറൊരു വെറൈറ്റിയാണ്. ഒക്കെ പിങ്ക് ഷെയ്ഡ് തന്നെയാണ്, പക്ഷെ നമുക്ക് പറഞ്ഞു തരാൻ പറ്റില്ല. കാണുമ്പോഴാണ് നമുക്ക് കളർ ചേഞ്ച് മനസ്സിലാവുന്നത്. ഇതിപ്പം ഡാർക്ക് പിങ്ക് എന്ന് മാറിയിട്ട് നല്ല ലൈറ്റ് പിങ്കാണ്. അതിൻ്റെ ഇടയിൽ കൂടെ കുറച്ചൊരു ഡാർക്ക് പിങ്ക് സ്ട്രൈപ്പും വരുന്നുണ്ട്. ഈ ഒരു കാണിക്കുന്ന ടൈപ്പൊക്കെ ഒരു സെയിം ബാൽസം ചെടിയാണ്. നമ്മൾ ആദ്യം കാണിച്ചതിൽ നിന്ന് കുറച്ച് വ്യത്യാസമായിട്ടാണ്. ബാൽസം ചെടിയിൽ ഒരുപാട് വെറൈറ്റി ഉണ്ട് കേട്ടോ. ഡബിൾ ഷെയ്ഡ് ആയിട്ടുള്ളതും അങ്ങനെ പല വെറൈറ്റിയിലുണ്ട്. അപ്പം നമ്മളെ അടുത്തുള്ളത് ഈ ഒരു ടൈപ്പൊക്കെയാണ് ഉള്ളത്. ഇത് ബാൽസം ചെടീൻ്റെ വേറൊരു ടൈപ്പാണ്. പിങ്ക് ഷെയ്ഡിലുള്ളത് തന്നെയാണ്. പക്ഷേ ഇതിന് ഒരു റോസ് പൂവൊക്കെ പോലെ ഒരുപാട് പെറ്റൽസ് വരുന്നതാണ്. കണ്ടില്ലേ? നേരത്തെ നമ്മളൊരു സിംഗിൾ പെറ്റൽസ് തന്നെയായിരുന്നു, ഒരു അഞ്ചോ ആറോ പെറ്റൽസ് ഉണ്ടാവും. പക്ഷേ എന്നാൽ ഇത് ഒരു അടുക്കടുക്ക് പോലെയുള്ളൊരു ചെടിയാണ്. ഇതിൽ നമുക്ക് ഒരുപാട് മുട്ടുകളൊക്കെ ഉണ്ട്. ഇതിൻ്റെ തന്നെ നമുക്കൊരു വൈറ്റ് വെറൈറ്റി ഉണ്ട്, ഇതുപോലെ ഡബിൾ പെറ്റൽസിൽ വരുന്നത്. പക്ഷേ ഇപ്പം അത് പൂവിട്ടിട്ടില്ല. ഇതൊക്കെ നമ്മൾ ടെറസിൻ്റെ മുകളിലാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഗ്രോ ബാഗിൽ തന്നെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ടെറസിൻ്റെ മുകളിലാണെങ്കിലും ഒരു കുറച്ചൊരു സമയം കഴിഞ്ഞാൽ ഷെയ്ഡ് കിട്ടുന്ന ഒരു സ്ഥലത്തൊക്കെയാണ് വെച്ച് കൊടുത്തിട്ടുള്ളത്. അതുകൊണ്ട് ചെടി എപ്പോഴും നല്ല ഹെൽത്തി ആയിട്ട് തന്നെ നിൽക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ നിർത്തുകയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.